Hi, hello guys, welcome to my channel. So പുതിയൊരു വർഷമൊക്കെ ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കൊറിയൻ സെറാണ്. സോ ഒട്ടും വൈകിപ്പിക്കുന്നില്ല, let's get into the video. പല ടൈപ്സ് സെറംസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അല്ലെ? ബ്രൈറ്റനിങ് സെറ ഉണ്ട്, ലൈറ്റനിങ് സെറ ഉണ്ട്, ഡാർക്ക് സ്പോട്ട്സ് റിമൂവ് ചെയ്യുന്ന സെറ ഉണ്ട്, അതുപോലെ തന്നെ സാലിസിലിക് ആസിഡ്, നയാസിനമൈഡ്, അങ്ങനെ അങ്ങനെ ആഹാ BHA, അതായത് AHA BHA peeling solution, അങ്ങനെ ഒരുപാട് സെറംസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അല്ലെ? നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഇണങ്ങിയ, നമ്മുടെ ഫേസിന്, നമ്മുടെ സ്കിന്നിന്, നമ്മുടെ സ്കിൻ ടെക്സ്ചറിന്, ഓരോ ആളുകളുടെ സ്കിന്ന് ഓരോ ടൈപ്പാണ്. സോ നമ്മുടെ സ്കിന്നിന് ഇണങ്ങിയ സെറംസ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഞാൻ ഈ പണ്ടൊക്കെ ഈ സെറം ഒന്നും യൂസ് ചെയ്യില്ലായിരുന്നു കേട്ടോ. ഞാൻ ആകെ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ബ്രാൻഡിന്റെ വൈറ്റമിൻ സി സെറം യൂസ് ചെയ്തിട്ട് എന്റെ ഫേസിൽ കുറേ കുരു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സെറം നിർത്തിയതാണ്. ഞാൻ സെറം യൂസ് ചെയ്യാറില്ലായിരുന്നു. ബട്ട് കറന്റ്ലി ഞാനൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് വന്നപ്പോ ഞാൻ ഓർത്തു അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാം എന്ന്. ഇപ്പൊ പല ആളുകളുടെ സ്കിന്ന് പല ടൈപ്പാണ്. ചില ആളുകൾക്ക് വൈറ്റമിൻ സി പറ്റില്ല, ചില ആളുകൾക്ക് വൈറ്റമിൻ സി പറ്റും. എനിക്ക് വൈറ്റമിൻ സി പറ്റില്ല. വൈറ്റമിൻ സി അപ്ലൈ ചെയ്താൽ എനിക്ക് അപ്പ കുരു വരും. എനിക്ക് ഈ ആസിഡ്സ് ഒന്നും പറ്റില്ല. വൈറ്റമിൻ സി പോലത്തെ ഈ നാരങ്ങയൊക്കെ ചേരുന്ന ഐറ്റംസ് എനിക്ക് പറ്റില്ല. എന്റെ സ്കിന്ന് ഡ്രൈ ആണ്, എന്നാ നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. കണ്ടത് ഇങ്ങനെ തോണ്ടിയാ അപ്പൊ എന്റെ സ്കിൻ ചുമന്ന് വരും. അങ്ങനെ ഞാൻ കരയുമ്പോഴൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുമന്നിരിക്കും. എന്റെ സ്കിന്ന് അങ്ങനത്തെ ടൈപ്പാണ്. പണ്ട് മുതലേ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള എന്നാ എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ് കേട്ടോ. എന്റെ കൈയൊക്കെ കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ് എന്റെ. അപ്പൊ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ സെറംസ് ചൂസ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചു മാത്രമേ ഞാൻ സെറംസ് യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചൊരു സെറാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, ക്യൂൻസ് ബൊട്ടാനിക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ഒരു സ്നെയിൽ മ്യൂസിൻ സെറമാണ്. നമ്മുടെ മൈൻഡിൽ ഒച്ച് എന്ന് പറയുമ്പോൾ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള കോസാറക്സിന്റെ പ്രൊഡക്റ്റ് ഓർമ്മ വരും അല്ലേ? ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1000 സംതിങ് ആണ് അതിന്റെ റേറ്റ് വരുന്നത്. നല്ല വർത്ത് it ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഓരോ പ്രൊഡക്റ്റും യൂസ് ചെയ്ത് യൂസ് ചെയ്താണല്ലോ അതിന്റെ റിസൾട്ട് മനസ്സിലാക്കുന്നത്. കോസാറക്സ് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടോ. ഞാൻ ഓൾറെഡി അതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ സ്നെയിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ഒച്ചാണ്. ഒച്ചാണ് നമ്മുടെ മൈൻഡിൽ വരുന്നത്. യെസ്, ഇത് ഒച്ചിന്റെ ഒരു സെറമാണ്. 96%ഓളം സ്നെയിൽ മ്യൂസിനും ഹൈലൂറോണിക് ആസിഡും നയാസിനമൈഡുമാണ് ഇതിൽ ചേരുന്നത്. ഈ നയാസിനമൈഡൊക്കെ നമ്മുടെ ഓപ്പൺ പോർസ് ഒക്കെ ഹൈഡ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ നല്ല ഹൈഡ്രേറ്റ് ആക്കുന്ന ഒരു സെറാണ്. 72 ഹവേഴ്സ് നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സെറാണ്. ഇത് കണ്ടില്ലേ, ഞാൻ യൂസ് ചെയ്തിട്ട് ഏകദേശം താഴ്ത്തണ്ടോ കണ്ടോ, ഞാൻ യൂസ് ചെയ്തിട്ട് ഏകദേശം തീരാറായി. ഞാനിത് യൂസ് ചെയ്തിട്ട് എന്റെ ഫേസിൽ നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ട്. ഞാൻ ഈ ഒരു സെറമും പിന്നെ സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുക്കാം, മഡാഗാസ്കർ സെന്റല്ല ആംപ്യൂൾ, രണ്ട് സെറംസ് ആണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അത് മഡാഗസ്കർ ഒറിജിനൽ സെന്റല്ല പ്രൊഡക്റ്റ് ആണ്. ഇത് നമ്മുടെ ക്യൊഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള കൊറിയൻ ബ്രാൻഡാണ്. ഇത് നമുക്ക് നൈക്കയിലൊക്കെ കിട്ടും. മഡാഗസ്കർ സെന്റല്ല നൈക്കയിലൊന്നും അവൈലബിൾ അല്ല. നമ്മൾ ഏതെങ്കിലും മാക്രോൺ അതുപോലെ ടിറ എന്ന ആപ്പിലൊക്കെ അവൈലബിൾ ഉള്ളൂ. കാരണം അത് മെയ്ഡ് ഇൻ കൊറിയ തന്നെയാണ്. ഇതും മെയ്ഡ് ഇൻ കൊറിയ ആണ്. ബട്ട് ഇത് മെയ്ഡ് ഇൻ കൊറിയ അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊഡക്റ്റ് ഒക്കെ ഒരു 1800, 1600 അത്രയും റേറ്റ് വരും. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 500 ബിലോ, 550-ഓ 560 എന്തോ ആണ്. നൈക്കയിൽ ഇപ്പോ 480, 470-ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അത്രയും സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ സ്കിന്ന് 72 മണിക്കൂർ നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ചെയ്ത് നല്ല ഗ്ലോ ആയിട്ട് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്ന് ഡാമേജ് ആയിട്ടുള്ള സ്കിന്നൊക്കെ നമുക്ക് തിരിച്ചു വരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിങ്ങനെ നല്ല രീതിയിൽ ഗ്ലോവും ആ ഒരു ഗ്ലാസ് ലുക്ക് കിട്ടാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സെറാണ്. ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. ട്വൈസ് യൂസ് ചെയ്യുന്നില്ല, രാവിലെ മാത്രം യൂസ് ചെയ്യുന്നുള്ളൂ. കണ്ടില്ലേ, എനിക്കിത് പിടിക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, ഒരു ആമക്കുട്ടിയുടെ ഒരു ഷേപ്പാണ് ഈ ഒരു സെറത്തിൽ. കാണാനും നല്ല ഭംഗിയാണ്. അതിന്റെ ടെക്സ്ചർ അടിപൊളിയാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒച്ചിന്റെ എക്സാക്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഒട്ടിപ്പിടിക്കലുണ്ടാവും കേട്ടോ. കണ്ടോ? As you can see, ആ ഒരു ഒച്ചിന്റെ ആ ഒരു ഒട്ടല് കണ്ടോ? ഇവിടത്തെ ഒച്ചൊന്നും അല്ല കേട്ടോ, കൊറിയൻ ഒച്ചൊക്കെ തന്നെ ആയിരിക്കും. ഇത് കണ്ടോണ്ട് ആരും ഒച്ചിനെ പിടിച്ച് നെക്കി പളക്കരുത്. ഇതിപ്പോ ഞാൻ വൺ സൈഡ് മാത്രം അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നോൺ സ്റ്റിക്കി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഫേസിൽ ഭയങ്കരമായിട്ട് സ്റ്റിക്ക് ഓൺ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല, നോൺ സ്റ്റിക്കി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഈ സൈഡിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല, ഈ സൈഡിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഇവിടെ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി. ഈ സൈഡിൽ പ്രൊഡക്റ്റ് ഇട്ടിട്ടില്ല, ഇപ്പുറത്തെ സൈഡിൽ ഇട്ടിട്ടുള്ളൂ. അബ്സോർബ് ആയാലും ആ ഒരു ഗ്ലോ ലുക്ക് കണ്ടില്ലേ? യാ, സോ ഈ ഒരു പ്രൊഡക്റ്റ് ഇവർ മെൻഷൻ ചെയ്തേക്കുന്നത് suitable for all skin type എന്നാണ് കേട്ടോ. എന്റെ സ്കിൻ എക്സ്ട്രീം ഡ്രൈ ആണ്, ബട്ട് എന്റെ സ്കിന്നിന് നല്ല രീതിയിൽ വർക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഡ്രൈ ആയതുകൊണ്ട് തന്നെ സ്കിന്ന് നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സെറാണ്. ഞാൻ രാവിലെയൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് സ്കിൻ കെയർ ചെയ്യുമ്പോൾ AM ടൈമിലൊക്കെ ഞാനിത് ഇടുമ്പോഴേക്കും എന്റെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ഇപ്പൊ ഞാൻ ഫേസിൽ എല്ലായിടത്തും ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാണ് കേട്ടോ.
എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് ആണ്. എന്റെ പ്രൊഡക്റ്റ് ഏകദേശമൊക്കെ തീരാറായത് കൊണ്ടാണ് ഞാൻ ഹോണസ്റ്റ് ആയിട്ടൊരു റിവ്യൂ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ക്യൊഞ്ചിന്റെ ഒരു ഫാൻ അല്ലെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിച്ച് കഴിയുമ്പോൾ ഫാൻ ആവും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് ക്യൊഞ്ച് എന്ന് പറഞ്ഞ ബ്രാൻഡ്. കൊറിയൻ പ്രൊഡക്ട്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ട്രസ്റ്റ് ആണ്. നമ്മുടെ പ്രൊഡക്റ്റിനെക്കാട്ടും ഇവിടെ മെയ്ഡ് ഇൻ ഇന്ത്യനെക്കാട്ടും എനിക്ക് ട്രസ്റ്റ് ആണ് മെയ്ഡ് ഇൻ കൊറിയ പ്രൊഡക്ട്സ്. കാരണം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിലും എനിക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഓൾറെഡി റിവ്യൂസ് ചെയ്തേക്കുന്ന എന്റെ കൊറിയൻ സ്കിൻ കെയറിലെ പ്രൊഡക്റ്റ് എല്ലാം കൊറിയൻ പ്രൊഡക്ട്സ് ആണ്. എനിക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിട്ടില്ല. This is also from made in Korea. പക്ഷെ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന കൊറിയൻ പ്രൊഡക്റ്റ് ആണ്. അത് വെച്ച് നോക്കുമ്പോഴേക്കും ഈ ഒരു 500 റുപ്പീസിന് ഈ ഒരു സെറം നല്ല രീതിയിൽ അഫോർഡബിൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സെറാണ്. നമ്മുടെ സ്കിന്നിന്റെ പ്രോബ്ലംസ് ഒക്കെ ഒട്ടുമിക്ക സ്കിന്നിൽ ഉണ്ടാവുന്ന ഇച്ചിങ്, ഡ്രൈനെസ്, ആ ഒരു ഡൾനെസ്, സൺ ടാൻ എല്ലാം ഈ ഒരു സെറം എനിക്ക് വർക്ക് ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെറം മാത്രമല്ല, ഇതിന്റെ കൂടെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്ന ഐറ്റംസും പുറകെ ഉണ്ട്. ഈ ഒരു ബ്രാൻഡിന്റെ തന്നെയാണ് ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. അതും എനിക്ക് നല്ല രീതിയിൽ എഫക്റ്റിംഗ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. കണ്ടോ, അപ്പൊ ഞാൻ എന്റെ ഫേസിൽ മൊത്തം ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ണിന്റെ താഴെയൊക്കെ ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് നോക്കുമ്പോൾ ഒരു കുത്തും കുഴിയൊക്കെ ഉണ്ടാവും. It's all about natural. എനിക്ക് നല്ല വർക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ക്യോൻസിന്റെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നൈക്കയിൽ അവൈലബിൾ ആണ്, ആമസോണിൽ അവൈലബിൾ ആണ്, പിന്നെ ക്യോൻസ് ബൊട്ടാണിക്സ് എന്ന് പറഞ്ഞ സൈറ്റിൽ അവൈലബിൾ ആണ്. എവിടെയാണോ ഓഫർ അവിടെ പോയി നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് ഓഫറൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നോക്കിയിട്ട് ഫൈനലൈസ് ചെയ്യും. എവിടെയാണോ കുറവ് അവിടെ പോയി വാങ്ങാറുണ്ട്. എനിക്കത് യൂസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് ലുക്ക് കിട്ടും നമ്മുടെ ഫേസ്. ഇപ്പൊ കണ്ടില്ലേ, എന്റെ ഫേസിൽ ഈ ഇട്ട പ്രൊഡക്റ്റ് എല്ലായിടത്തും അബ്സോർബ് ആയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ആ ഒരു ഗ്ലാസ് ലുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് അതുകൊണ്ടാണ് കൂടുതൽ ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടം. എനിക്ക് അത്രയും അത്രയും കംഫർട്ടബിൾ ആയിട്ടും അത്രയും ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ക്യോൻസിന്റെ snail mucin serum. Okay, paraben free, fragrance free, alcohol free. Fragrance ഒന്നും തീരെയില്ല. ചില പ്രൊഡക്റ്റ് ഒക്കെ നമ്മളിങ്ങനെ എടുത്തിട്ട് മണത്ത് നോക്കുമ്പോഴേക്കും നല്ല സ്മെല്ലായിരിക്കും. അപ്പൊ അതിനനുസരിച്ച് പ്രൊഡക്റ്റ് അവർ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണല്ലോ സ്മെല്ല് വരുന്നത്. ഒട്ടും സ്മെല്ലില്ല. ഏതാണ്ട് ഒരു എന്താ പറയാ, ഒരു ജെല്ല് നമ്മുടെ ഫേസിൽ തേക്കുന്ന പോലെയാണ്. തീരെ സ്മെല്ലില്ല, തീരെ സ്മെല്ലില്ല കേട്ടോ. അതുകൊണ്ട് അവരതിൽ എഴുതിയേക്കുന്ന ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണെന്നാണ് എഴുതിയിട്ടുള്ളത്. ഫ്രാഗ്രൻസ് വരുന്തോറും നമ്മുടെ പ്രൊഡക്ട്സിന് ഇപ്പൊ പാരബൻ നമ്മൾ ആഡ് ചെയ്യില്ല. പാരബൻ ആഡ് ചെയ്യുന്നത് എന്തിനാണ്? പ്രൊഡക്റ്റ് കൂടുതലും ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പാരബൻ ആഡ് ചെയ്യുന്നത്. അപ്പൊ പാരബൻ ഇതിലില്ല.
എന്നിട്ട് പോലും 72 മണിക്കൂറാണ് ഈ ഒരു ഹൈഡ്രേഷൻ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഫേസിൽ കീപ്പ് ചെയ്യുന്നത്. That's good. So guys, ഞാൻ യൂസ് ചെയ്തു, ഇഷ്ടപ്പെട്ടു, ഷെയർ ചെയ്തു. ഇഷ്ടപ്പെട്ടു എടുക്കുന്നു ഗോപാലൻ എന്ന് പറയണ പോലെ ഞാൻ യൂസ് ചെയ്തു, എനിക്ക് നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടായി. സോ ഞാൻ ഓർത്തു നിങ്ങളോട് ഷെയർ ചെയ്യാം. എന്റെ പ്രൊഡക്റ്റ് തീരാറായപ്പോഴാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. കാരണം ഞാനെന്റെ സെറം വാങ്ങി പിറ്റേ ദിവസം ചെയ്യുന്ന ഒരു റിവ്യൂ അല്ല. ഇത്രയും മന്ത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ചേഞ്ചസ് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എന്റെ സ്കിൻ എക്സ്ട്രീം ഡ്രൈ സ്കിൻ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ എന്റെ ഫേസ് ഗ്ലോ ചെയ്യാനും ആ ഒരു ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 549 ആണ് ഇതിൽ കൊടുത്തിരിക്കുന്ന റേറ്റ്. ആമസോണിലും ക്യൊഞ്ചിന്റെ സൈറ്റിലും നൈക്കയിൽ ഇപ്പൊ ഇങ്ങനെ 470-ക്ക് കിടപ്പുണ്ട്. ഓഫേഴ്സ് ഉണ്ട്. നിങ്ങൾ ഓഫേഴ്സ് ഒക്കെ ചെക്ക്ഔട്ട് ചെയ്തിട്ട് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. അത്യാവശ്യം ഉണ്ട്. 30 ml എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒട്ടും ഇല്ലേന്ന് വിചാരിക്കും. അത്യാവശ്യം യൂസ് ചെയ്യാം. ഞാനിപ്പോ ഒരു ഏകദേശം ഒരു 3 മാസമൊക്കെ കഷ്ടിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഷെയർ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതാണ് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെറം. കറന്റ്ലി ഒരു 3-4 മന്ത്സ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സെറമാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. ആൻഡ് ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത് ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ടാറ്റാ.